2025 നവംബർ 9 ഞായറാഴ്ചയിലെ ചന്ദ്രിക ദിനപത്രത്തിൽ സുഫ്യാൻ അബ്ദുസലാം എഴുതുന്നു: മംദാനിയുടെ വിജയവും അമേരിക്കയുടെ ഭാവിയും. ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിലെ സൊഹ്റാൻ മംദാനിയുടെ വിസ്മയകരമായ വിജയം അമേരിക്കയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള പുതിയ ചർച്ചകൾക്ക് വഴിതെളിയിച്ചിരിക്കുകയാണ്. തീവ്ര വലതുപക്ഷ കൺസർവേറ്റീവ് ആശയങ്ങൾ വെച്ചുപുലർത്തുന്നവർക്കു മാത്രം സ്വാധീനമുണ്ടായിരുന്ന അമേരിക്കൻ രാഷ്ട്രീയത്തിൽ സോഷ്യലിസ്റ്റ് ഇടത് ആശയങ്ങൾ നെഞ്ചേറ്റുകയും മുസ്ലിമാണ് എന്ന് ഉറക്കെ പറയുകയും ചെയ്തുകൊണ്ടാണ് മംദാനി മഹാനഗരത്തെ കീഴ്പ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കക്ക് സുപരിചിതമല്ലാത്ത ആശയധാരയുടെ വക്താവ് മാത്രമല്ല, മറിച്ച് അമേരിക്കക്ക് ഒട്ടും പരിചയമില്ലാത്ത വ്യക്തിത്വത്തിനുടമ കൂടിയാണ് സൊഹ്റാൻ. പരമ്പരാഗത പൗരത്വം കൊണ്ടോ ജന്മം കൊണ്ടോ അമേരിക്കക്കാരനല്ല അദ്ദേഹം. ഗുജറാത്തിലെ ഖ്വാജ മുസ്ലിങ്ങളിൽപ്പെട്ട മംദാനി കുടുംബത്തിലെ മഹ്മൂദിന്റെയും ഒഡീഷയിൽ ജനിച്ച മീര നായരുടെയും മകനായി യുഗാണ്ടയിലാണ് സൊഹ്റാന്റെ ജനനം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ആഫ്രിക്കയിലേക്ക് കുടിയേറിപ്പോയ ഒട്ടനവധി ഇന്ത്യക്കാരിൽ ഒരാളായിരുന്നു സൊഹ്റാന്റെ പിതാമഹനും കുടുംബവും. ടാൻസാനിയയിൽ സ്ഥിരതാമസമായിരുന്ന അവർ പിന്നീട് പഠനത്തിനു വേണ്ടി മുംബൈയിലെത്തിയപ്പോഴാണ് അവർക്ക് മഹ്മൂദ് എന്ന പുത്രൻ ജനിച്ചത്. പഠനശേഷം ടാൻസാനിയയിലേക്ക് തിരിച്ചുപോയ കുടുംബം പിന്നീട് യുഗാണ്ടയിലേക്ക് താമസം മാറി. യുഗാണ്ടയിൽ വംശീയ വിവേചനത്തിന്റെ കയ്പുനീർ കുടിക്കേണ്ടി വന്നതോടെ വംശീയതയ്ക്കെതിരെയുള്ള രാഷ്ട്രീയ ബോധം അവരിൽ ഉടലെടുത്തു. 1963-ൽ 17-കാരനായ മഹ്മൂദിന് അമേരിക്കയിലെ പിറ്റ്സ്ബർഗ് സർവകലാശാലയിൽ പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദ പഠനം നടത്താൻ അവസരം ലഭിച്ചു. കറുത്തവർക്കും സ്ത്രീകൾക്കുമെതിരെ നടന്നിരുന്ന വിവേചനങ്ങൾക്കെതിരെ അവിടെ നടന്നുവന്നിരുന്ന സമരങ്ങളിൽ പങ്കെടുത്ത് അമേരിക്കൻ ജയിലിൽ കഴിയേണ്ടി വന്ന അദ്ദേഹം 1972-ൽ PhDയും പൂർത്തിയാക്കി യുഗാണ്ടയിലേക്ക് മടങ്ങി. യുഗാണ്ടയിലെ പ്രസിദ്ധമായ മഗേരെരെ സർവകലാശാലയിൽ അധ്യാപകനായി ജോലി ലഭിച്ചുവെങ്കിലും ഈദി അമീൻ ഭരണകൂടം വംശീയത ആരോപിച്ച് അദ്ദേഹത്തെ പുറത്താക്കി. സ്വന്തമായ കഠിനാധ്വാനത്തിലൂടെ അദ്ദേഹം ലോകപ്രശസ്ത നരവംശ ശാസ്ത്രജ്ഞനും പോസ്റ്റ് കൊളോണിയൽ സൈദ്ധാന്തികനായും അറിയപ്പെട്ടു. ന്യൂയോർക്കിലെ കൊളംബിയ സർവകലാശാലയിലടക്കം അദ്ദേഹം പ്രൊഫസറായി പ്രവർത്തിച്ചു. സൊഹ്റാൻ മംദാനിയുടെ മാതാവ് മീര നായർ ലോകപ്രശസ്ത സിനിമാ പ്രവർത്തകയാണ്. 2012-ൽ ഇന്ത്യ പത്മഭൂഷൺ നൽകി ആദരിച്ച അവർ നിലപാടുകൾ കൊണ്ട് ശ്രദ്ധേയയായിരുന്നു. ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇസ്രയേലിനോട് വ്യക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ച അവർ ഒരേ സമയം ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും രാഷ്ട്രീയ ശത്രുത നേടിയെടുത്തു. 2013-ൽ ഫലസ്തീനോടുള്ള ഇസ്രയേലിന്റെ നയങ്ങളിൽ പ്രതിഷേധിച്ച് ഹൈഫ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്കുള്ള വിശിഷ്ടാതിഥി എന്ന ക്ഷണം അവർ നിരസിച്ചു. അവരുടെ അന്നത്തെ ട്വിറ്റർ പോസ്റ്റുകൾ ലോകശ്രദ്ധ പിടിച്ചുപറ്റി.
ഇസ്രയേൽ കെട്ടിപ്പൊക്കിയ ഭിത്തികൾ ഇടിഞ്ഞു വീഴുമ്പോൾ, അധിനിവേശം ഇല്ലാതാകുമ്പോൾ, ഒരു മതത്തിന് മറ്റൊരു മതത്തേക്കാൾ മുൻഗണന നൽകാതിരിക്കുമ്പോൾ, വർണ്ണവിവേചനം അവസാനിക്കുമ്പോൾ ഞാൻ ഇസ്രയേലിലേക്ക് പോകും. ഞാൻ ഫലസ്തീൻ ജനതയ്ക്ക് ഒപ്പമാണ്. കൃത്യമായ രാഷ്ട്രീയ സാമൂഹിക ബോധമുള്ള ഈ മാതാപിതാക്കളുടെ മകനായിട്ടാണ് 1991-ൽ സൊഹ്റാൻ പിറന്നത്. അവരിൽ നിന്നും ലഭിച്ച സാമൂഹിക വീക്ഷണമാണ് സൊഹ്റാന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെ വളർത്തിയത്. സൊഹ്റാൻ ക്വാമെ മംദാനി എന്നാണ് പൂർണ്ണനാമം. മധ്യത്തിലുള്ള ക്വാമെ ഘാനയുടെ മുൻ പ്രസിഡന്റും ആഫ്രിക്കൻ സോഷ്യലിസത്തിന്റെ പ്രമുഖ നേതാവുമായിരുന്ന ക്വാമെ എൻക്രുമയുടെ പേരിൽ നിന്നും ലഭിച്ചതാണ്. ക്വാമെ എൻക്രുമയോടും സോഷ്യലിസ്റ്റ് ആശയങ്ങളോടുമുള്ള ഉത്കട വികാരമാണ് ക്വാമെ എന്ന മധ്യനാമം സൊഹ്റാന് നൽകാൻ പിതാവിനെ പ്രേരിപ്പിച്ചത്. സോഷ്യലിസം എന്ന ആശയം വൈകാരികമായി തന്നെ സ്വീകരിച്ച ഒരു കുടുംബത്തിൽ ജനിച്ച സൊഹ്റാൻ സോഷ്യലിസത്തിൽ കുറഞ്ഞ യാതൊന്നും പ്രത്യയശാസ്ത്രമായി സ്വീകരിക്കാൻ തയ്യാറായില്ല. 7-ാം വയസ്സിൽ അമേരിക്കയിലെത്തിയെങ്കിലും 27-ാം വയസ്സിൽ മാത്രമാണ് അമേരിക്കൻ പൗരത്വം ലഭിച്ചത്. ന്യൂയോർക്കിലെ ബാങ്ക് സ്ട്രീറ്റ് സ്കൂളിലും ബോഡ്വിൻ കോളേജിലും പഠിക്കുന്ന കാലത്ത് തന്നെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേർപ്പെട്ടു. ബോഡ്വിനിൽ പഠിക്കുമ്പോൾ Student for Justice in Palestine എന്ന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകരിൽ ഒരാളായി. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ പത്രപ്രവർത്തകനായ അദ്ദേഹത്തിന് അതിലൂടെ രാഷ്ട്രീയ പ്രബോധനം നടത്താൻ സാധിച്ചു. ക്വാമെ കോളം നലു എന്ന തൂലികാനാമത്തിൽ വിദ്യാർത്ഥികളെ അദ്ദേഹം ത്രസിപ്പിച്ചു. 2017-ൽ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് ഓഫ് അമേരിക്ക അഥവാ DSA എന്ന സോഷ്യലിസ്റ്റ് കൂട്ടായ്മയിൽ സജീവമായി. മുതലാളിത്ത വ്യവസ്ഥിതി അവസാനിപ്പിക്കുകയും പകരം ജനാധിപത്യ സോഷ്യലിസം പുനഃസ്ഥാപിക്കുകയും ചെയ്യുക എന്നതാണ് DSAയുടെ പ്രഖ്യാപിത മുദ്രാവാക്യം. വിഭവങ്ങളുടെ തുല്യ വിതരണം, അഭിമാനകരമായ ജോലി, ആരോഗ്യകരമായ അന്തരീക്ഷം, സുസ്ഥിര വളർച്ച, ലിംഗ വംശീയ സമത്വം എന്നിവയ്ക്ക് വേണ്ടി അദ്ദേഹം വാദിച്ചു. അമേരിക്കയുടെ പരമ്പരാഗത യാഥാസ്ഥിതിക വലതുപക്ഷ മുതലാളിത്ത കാഴ്ചപ്പാടിനോട് ഒട്ടും സമരസപ്പെട്ടു പോകുന്നതായിരുന്നില്ല ഈ ആശയങ്ങൾ. വാടക ചെലവുകൾ മരവിപ്പിക്കുക, സിറ്റി ബസ് നിരക്ക് സൗജന്യമാക്കുക, 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പൊതു ശിശു സംരക്ഷണം നൽകുക, മൊത്തവിലയ്ക്ക് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന പൊതു ഉടമസ്ഥതയിലുള്ള പലചരക്ക് കടകൾ സ്ഥാപിക്കുക എന്നിവയ്ക്ക് വേണ്ടി അദ്ദേഹം ശക്തമായ വാദമുയർത്തുന്നു. കോർപ്പറേറ്റ് നികുതി 11.5% മിനിമം വേതനം മണിക്കൂറിന് $30 നിജപ്പെടുത്തുക, പ്രതിവർഷം 10 ലക്ഷം ഡോളറിൽ കൂടുതൽ വരുമാനം നേടുന്നവർക്കുമേൽ 2% നിരക്കിൽ നികുതി ചുമത്തുക തുടങ്ങിയ സൊഹ്റാന്റെ ആശയങ്ങൾ നടപ്പിൽ വരികയാണെങ്കിൽ വൻകിട കോടീശ്വരന്മാർക്ക് ന്യൂയോർക്ക് വിട്ടുപോവേണ്ടി വരും എന്ന ആദി തന്നെയാണ് അക്കാര്യത്തിൽ സംശയമില്ല. ക്യാപിറ്റലിസത്തിൽ നിന്നും സോഷ്യലിസത്തിലേക്കുള്ള മാറ്റം ന്യൂയോർക്കിന് സംഭവിച്ചാൽ അത് അമേരിക്കയുടെ ഭാവിയിലേക്കുള്ള ചൂണ്ടുപലകയായിരിക്കും.
DSAയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ അദ്ദേഹം ഡെമോക്രാറ്റുകളുടെ മുസ്ലിം നേതാവായും പ്രവർത്തിച്ചു വന്നു. Muslim Democratic Club of New York MDCNY എന്ന പേരിൽ പ്രവർത്തിക്കുന്ന സംഘടനയുടെ നേതാവ് കൂടിയാണ് സൊഹ്റാൻ. സൊഹ്റാന്റെ ഇലക്ഷൻ അറ്റോർണിയായി പ്രവർത്തിച്ചിരുന്ന അലി നജ്മി, പ്രശസ്ത അമേരിക്കൻ ആക്ടിവിസ്റ്റ് ലിൻഡ സർസോർ തുടങ്ങിയവർ നേതൃത്വം നൽകുന്ന ക്ലബ്ബ് ന്യൂയോർക്കിലെ മുസ്ലിം സമുദായത്തെ ഇതര മതവിഭാഗങ്ങളുമായി അടുപ്പിക്കുന്ന കണ്ണികൂടിയാണ്. ഡെമോക്രാറ്റുകൾക്ക് വേണ്ടി വോട്ട് ബാങ്ക് സൃഷ്ടിക്കുന്നതിൽ ഇവർ നിർവഹിച്ച പങ്ക് വലുതാണ്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിരുന്ന ഫലസ്തീൻ ക്രിസ്ത്യൻ നേതാവ് ഖാദർ അൽ യത്തീമിന്റെ ക്യാമ്പയിൻ മാനേജറായി പ്രവർത്തിച്ച് ന്യൂയോർക്കിലെ അറബ് ക്രിസ്ത്യൻ സമൂഹത്തിന്റെ പിന്തുണയും സൊഹ്റാൻ മുമ്പേ നേടിയെടുത്തിരുന്നു. അദ്ദേഹത്തിന്റെ ഇന്ത്യൻ പാരമ്പര്യവും ആഫ്രിക്കൻ ബന്ധവും ഇന്ത്യൻ ആഫ്രിക്കൻ സമൂഹങ്ങളുടെ പിന്തുണ ലഭിക്കാനും സഹായകമായി. സിറിയൻ പാരമ്പര്യമുള്ള റാമ ദുവൈജി എന്ന തന്റെ പ്രിയതമയിലൂടെ അറബ് ലോകത്തെയും അദ്ദേഹത്തിന് സ്വാധീനിക്കാൻ കഴിഞ്ഞു. മംദാനിയുടെ വിജയം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വല്ലാതെ ആകുലനാക്കിയിരിക്കുന്നു. ഒരു റിപ്പബ്ലിക്കനായ ട്രംപ് ഡെമോക്രാറ്റായ മംദാനിയെ രാഷ്ട്രീയമായി എതിർക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ തോൽവി ഭയന്ന ട്രംപ് മുസ്ലിം, ജൂതവിരുദ്ധൻ തുടങ്ങിയ അധിക്ഷേപങ്ങളാണ് ചൊരിഞ്ഞത്. മാത്രവുമല്ല, സ്വന്തം സ്ഥാനാർത്ഥിക്ക് വോട്ട് നൽകാതെ ഡെമോക്രാറ്റുകളുടെ റിബൽ സ്ഥാനാർത്ഥിയായ ആൻഡ്രൂ കൂമോയ്ക്ക് വോട്ട് നൽകാൻ അഭ്യർത്ഥിച്ചതിലൂടെ വംശീയ വിരോധമാണ് ട്രംപ് പ്രകടിപ്പിച്ചത്. എന്നാൽ ന്യൂയോർക്കിലെ ക്രൈസ്തവ, ജൂത, മുസ്ലിം, ഹിന്ദു ഇതര വിഭാഗങ്ങൾ ട്രംപിനെ തള്ളിക്കളയുകയും അവർ മംദാനിക്കായി കൈകോർക്കുകയും ചെയ്തു. കമ്മ്യൂണിസ്റ്റ് എന്ന ആരോപണത്തെയും മംദാനി തള്ളി. വിജയാഘോഷ പ്രസംഗത്തിൽ ജവഹർലാൽ നെഹ്റുവിനെ ഉദ്ധരിച്ചതിൽ നിന്നും നെഹ്റു ഉൾക്കൊണ്ട ജനാധിപത്യ സോഷ്യലിസത്തെയാണ് അദ്ദേഹം ഉൾക്കൊണ്ടിട്ടുള്ളത് എന്ന് വ്യക്തമാണ്. മോദി, നെതന്യാഹു എന്നീ ജനാധിപത്യ വിരുദ്ധ ഫാസിസ്റ്റുകൾക്കെതിരെ ഉറച്ച സ്വരത്തോടെ സംസാരിച്ചതിലൂടെ ആശയങ്ങളിൽ നിന്നും പിറകോട്ടില്ല എന്നതിന്റെ സൂചന കൂടിയാണ്. ഒരിക്കലും ഉറങ്ങാത്ത നഗരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബിഗ് ആപ്പിൾ പട്ടണമായ ന്യൂയോർക്ക് സിറ്റിക്ക് സൊഹ്റാൻ ക്വാമെ മംദാനി എന്ന പുതിയ മേയർ സമ്മാനിക്കുന്നത് സമത്വസുന്ദരമായ ഒരു പുതിയ ലോകമായിരിക്കുമോ, അതോ അമേരിക്കയുടെ ഉറക്കം കെടുത്തുന്ന ആഭ്യന്തര സംഘർഷങ്ങൾക്ക് ഹേതുവായേക്കാവുന്ന പ്രത്യയശാസ്ത്ര യുദ്ധത്തിന്റെ മേച്ചിൽപ്പുറമായിരിക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പുഴി. ശബ്ദം താഹിർ അബ്ദുൽ ഖാദർ.